രാഷ്ട്രീയ നിരീക്ഷകൻ അഭിഭാഷകനുമായ അഡ്വക്കേറ്റ് എ ജയശങ്കർ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ എ ജയശങ്കർ, ഒരു മാസം വൈകിയാണെങ്കിലും ഒരു തീരുമാനം, അതൊരു വലിയ തീരുമാനം തന്നെയാണ് Congress എന്ന ദേശീയ പാർട്ടിയെ സംബന്ധിച്ച്. ഈ അയോധ്യ ചടങ്ങിലേക്ക് പോകില്ല, പങ്കെടുക്കുന്നില്ല എന്ന നിലപാട് വ്യക്തമായി പറയുകയാണ് Congress.
അതെ, Congress ഇന് ഏത് രീതിയിലുള്ള തീരുമാനം എടുക്കാനും സ്വാതന്ത്ര്യമുണ്ട്. അവര് പാർട്ടിയല്ല പരിപാടിയിലേക്ക് ക്ഷണിച്ചത്, പാർട്ടിയുടെ പ്രമുഖ നേതാക്കൾ മൂന്ന് പേരെയാണ്. ഒന്ന് പാർട്ടി അധ്യക്ഷനായിട്ടുള്ള മല്ലികാർജുൻ ഖാർഗെയാണ്, മറ്റേത് പാർട്ടിയുടെ യു പി എ ചെയർപേഴ്സൺ ആയിരുന്ന മുൻ A I C C president കൂടിയായിട്ടുള്ള ശ്രീമതി സോണിയാഗാന്ധിയാണ്, മൂന്നാമത് ലോക്സഭയിലെ പാർട്ടി ലീഡറായിട്ടുള്ള അധീർ രഞ്ജൻ ചൗധരിയാണ്. അപ്പോൾ മൂന്നുപേരും വ്യക്തിപരമായിട്ട് തീരുമാനം എടുക്കുക, അല്ലെങ്കിൽ പാർട്ടി തീരുമാനം അടിസ്ഥാനത്തിൽ ഇവർ പോകുകയോ പോകാതിരിക്കുകയോ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ Congress പാർട്ടിയിൽ പങ്കെടുക്കുമോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ച് പല തർക്ക വിതർക്കങ്ങളും നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. ഏറ്റവും അവസാനം Congress പാർട്ടി ഈ പ്രതിഷ്ഠാ ചടങ്ങിൽ പോവുകയില്ല എന്നൊരു തീരുമാനമെടുത്തു. അതേസമയത്ത് തന്നെ Congress ഇന്റെ പല നേതാക്കളും, ഹിമാചൽ പ്രദേശ് മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ, അതുപോലെ കർണാടകത്തിലെ ഉപമുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചു. മധ്യപ്രദേശിലെ മുൻ മുഖ്യമന്ത്രി കമൽനാഥ് അടക്കമുള്ളവർ ഇതിൽ പങ്കെടുക്കണം എന്ന അഭിപ്രായം രേഖപ്പെടുത്തി. ഏതായാലും പാർട്ടി ഒരു ഉറച്ച തീരുമാനത്തിലെത്തി എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്. ഇനിയിപ്പോ നമുക്ക് ബാക്കിയുള്ള ഒരു സംശയം എന്ന് വെച്ചാൽ, ഈ പ്രതിഷ്ഠാ ചടങ്ങിൽ കോൺഗ്രസ്സുകാരും പങ്കെടുക്കുകയില്ല എന്ന് തീരുമാനിച്ചു. ഇനി ഈ ക്ഷേത്രത്തിൽ കോൺഗ്രസ്സുകാരും പോവുകയില്ല എന്നൊരു തീരുമാനം പാർട്ടി പാർട്ടിയായിട്ട് എടുക്കുന്നുണ്ടോ അതോ നേതാക്കന്മാരായിട്ട് എടുക്കുന്നുണ്ടോ എന്നും കൂടി അറിഞ്ഞാൽ
അത് അത് പ്രയാസമായിരിക്കില്ലേ ജയശങ്കർ? ഇപ്പൊ കഴിഞ്ഞ ദിവസം പോലും ശശി തരൂർ പോലും പറഞ്ഞത് ഈ പ്രതിഷ്ഠാ ചടങ്ങിൽ പോയില്ലെങ്കിലും അത് കഴിഞ്ഞ് ഞാൻ അവിടെ പോകുമെന്ന് ശശി തരൂർ പോലും പറഞ്ഞത് നമ്മൾ കേട്ടതാണല്ലോ.
അല്ല, അത് ഈ പാർട്ടി തീരുമാനം വന്നേക്ക് മുമ്പാണല്ലോ ശശി തരൂർ ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞു. ഇനി പാർട്ടി ഇങ്ങനെ ഒരു തീരുമാനം, ഒരു കടുത്ത തീരുമാനം കൈക്കൊണ്ട സ്ഥിതിക്ക് ഇനി കോൺഗ്രസ്സുകാരോ Congress അംഗത്വം ഉള്ളവരാരും അയോധ്യയിലെ രാം ക്ഷേത്രത്തിൽ പോവുകയില്ല, പോകാൻ പാടില്ല, ഇനി പോകുന്നവരുടെ പേരിൽ പാർട്ടി നടപടിയെടുക്കും എന്ന രീതിയിലൊരു തീരുമാനം പാർട്ടി എടുക്കുമോ എന്ന കാര്യം ഇപ്പം നമ്മൾ വളരെ കൗതുകത്തോടി കാത്തിരിക്കുന്നത്. കാരണം പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കില്ലെങ്കിൽ പിന്നെ അതിൻ്റെ അർത്ഥം അതിന് അതിൻ്റെ തുടർന്നുള്ള ദിവസങ്ങളിലും പോകാൻ പാടില്ല എന്നുള്ളതാണല്ലോ. പോകുന്നത് ശരിയല്ല, പാർട്ടിയുടെ മതേതര മൂല്യങ്ങൾക്ക് നിരക്കുന്നതല്ല എന്ന രീതിയിലാണ്. അപ്പോൾ പാർട്ടി അങ്ങനെ ഒരു തീരുമാനം കൂടി എടുക്കുകയാണെങ്കിൽ, എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു എന്നുള്ളൂ, അത് കുറച്ചും കൂടി പാർട്ടി അണികൾക്കും പ്രവർത്തകർക്കും കുറച്ചുകൂടി സൗകര്യപ്രദമായിരിക്കും. അല്ലെങ്കിൽ പിന്നെ ചില ആൾക്കാർ പാർട്ടിയുടെ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുന്നതിനെ തടസ്സമുള്ളൂ എന്ന് വിചാരിച്ച് ഇതിന് പോവുകയും പോയതിനു ശേഷം പാർട്ടിയുടെ മതേതര മൂല്യങ്ങൾ അപകടത്തിലായി എന്ന് വിചാരിക്കുകയും ചെയ്താൽ അത് ബുദ്ധിമുട്ടാവും.
ഈ ഈ ഏറ്റവും കൂടുതൽ എതിർപ്പ് ഒരുപക്ഷെ കേരളത്തിൽ നിന്നുള്ള നേതാക്കളായിരുന്നു ഉന്നയിച്ചിരുന്നത് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ശക്തമായി വിമർശിച്ചത്.
അതല്ലെങ്കിൽ പിന്നെ പാർലമെന്റിന്റെ ഉദ്ഘാടനത്തിൽ നിന്ന് മുട്ട്
നമുക്ക് ഇവിടെ ഇരുന്ന് കേരളത്തിൽ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിൽ ഇരുന്ന് ഇത് പറയാൻ എളുപ്പമാണ്, നോർത്ത് ഇന്ത്യയിലെ പൊളിറ്റിക്സ് വേറെയാണ്. അവിടെ ഈ അയോധ്യയിലെ ഒരു രാമക്ഷേത്രം വരുമ്പോൾ ശ്രീരാമനെ കുറിച്ച് സംസാരിക്കുമ്പോൾ പോവില്ല, പങ്കെടുക്കില്ല എന്നൊക്കെ പറയുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് അത്ര എളുപ്പം സ്വീകരിക്കാൻ കഴിയുന്ന ഒരു നിലപാടല്ല. പ്രത്യേകിച്ച് ബി ജെ പി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമാക്കാൻ പോകുന്നതും ഇതാകുന്ന ഒരു ഘട്ടത്തിൽ.
അതെ, അത് പാർട്ടിയുടെ നേതാക്കന്മാരാണല്ലോ ആലോചിക്കേണ്ടത്. സൗത്ത് ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു പാർട്ടിയാണെങ്കിൽ കുഴപ്പമില്ല. ഇപ്പൊ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് വളരെ ശക്തമായ തീരുമാനമെടുക്കുക രണ്ട് കാരണങ്ങളുണ്ട്. ഒന്നാമത്, ആ പാർട്ടി കേരളത്തിൽ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ കൂടിയ തമിഴ്നാട്ടിലും കൂടി മാത്രമേ ഉള്ളൂ. രണ്ടാമത്, ആ പാർട്ടിയിലെ ഒരു നേതാവിനെയും അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് ക്ഷണിച്ചിട്ടില്ല, ക്ഷണിക്കുകയുമില്ല. അവർക്ക് ധൈര്യസമേതം എന്ത് തീരുമാനം വേണമെങ്കിലും കൈക്കൊള്ളാം. സി പി എമ്മിനും അതുപോലെ തന്നെ ഒരു സൗകര്യമുണ്ട്. ആ പാർട്ടിയുടെ നേതാവിനായിട്ട് ആകെ യെച്ചൂരിയെ മാത്രമേ ക്ഷണിച്ചിരുന്നുള്ളൂ. അവര് പോകുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെ കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു പാർട്ടിയാണ്.
തീർച്ചയായും അത് വളരെ കൃത്യമായ ഒരു പോയിന്റാണ്.
അപ്പൊ ധൈര്യം.
വളരെയധികം നന്ദി ശ്രീ അഡ്വക്കേറ്റ് ജയശങ്കർ സംസാരിച്ചതിന്. അദ്ദേഹം പറഞ്ഞതുപോലെ അത്ര എളുപ്പമുള്ള ഒരു നിലപാടല്ല ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് ഒരു ദേശീയ പാർട്ടിയായി Congress ഇനെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു നിലപാടെടുക്കുക, അതും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് ഇങ്ങ് അടുത്ത് വന്നിരിക്കുന്ന സമയത്തിൽ. എന്തായാലും Congress അസന്നിഗ്ധമായ നിലപാട് പ്രഖ്യാപിക്കുകയാണ്. മൂന്ന് പേർക്കായിരുന്നു ക്ഷണം. ആ മൂന്ന് പേരും ആ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കില്ല.